പുതിയ വർഷം വരികയാണ്. എല്ലാ തരത്തിലും അഭിവൃദ്ധിയും ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകുന്ന കാലമാണ് ഇടവക്കൂറിനെ സംബന്ധിച്ച് വരാൻ പോകുന്ന ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള മലയാള വർഷം നൽകുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പുതിയ വർഷം വരികയാണ്. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര ഈ നക്ഷത്രങ്ങളെയാണ് ഇടവക്കൂറ് എന്ന് പറയുന്നത്. ആ ഇടവക്കൂറിന് പൊതുവെ നല്ല അനുകൂലമായ കാലമാണ്. സാമ്പത്തികമായി പലതരത്തിലും ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകുവാനും ഇടവരും. മനോസുഖമുണ്ടാകും. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളോ കലഹങ്ങളോ ഒക്കെ മാറി പൊതുവെ എല്ലാവരെയും കൂടെ ചേർത്ത് പോകുന്ന തരത്തിൽ, എല്ലാവരും കൂടി ഒത്തുപോകുന്ന തരത്തിലുള്ള നല്ല ഗുണകരമായ കാലമായിരിക്കും. നല്ല തീർത്ഥാടന യാത്രകളോ അതല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് നല്ല സ്ഥലങ്ങളിലേക്ക്, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് തീർത്ഥയാത്രകളോ ഉല്ലാസയാത്രകളോ ഒക്കെ നടത്തുന്നതാണ്. ഏർപ്പെടുന്ന പ്രവൃത്തികളൊക്കെ വിജയപ്രദമായി നടപ്പാക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് ബിസിനസ് രംഗത്തായാലും തൊഴിൽ രംഗത്തായാലും കാര്യമായ പുരോഗതിയും നേട്ടവും ഉണ്ടാകും. മറ്റുള്ളവരുടെ കൂടി അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ചു പോകുന്നത് കൊണ്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പല നല്ല പുതിയ സൗഹൃദ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും. സാമ്പത്തിക രംഗത്തെ പുരോഗതി കൊണ്ട് പുതുതായി വസ്തു വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കുന്ന കാലമാണ്. ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. ദീർഘകാലമായി വിവാഹം ആലോചിച്ച് നടക്കുന്നവർക്ക് ഈ വർഷം നല്ല അനുയോജ്യമായ വിവാഹബന്ധം തന്നെ ഉണ്ടാകും. എന്നാലും ചില ഏഷണികളോ അസൂയുള്ള ആളുകളുടെ ചില പ്രവർത്തനങ്ങളോ ഈ വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി ചില തടസ്സങ്ങളെ ഉണ്ടാക്കുവാനോ സാമ്പത്തികമായിട്ട് കുറച്ചു കാലത്തേക്കാണെങ്കിലും ചില പ്രതിസന്ധികളെ ഉണ്ടാക്കുവാനും ഇടവരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങളുണ്ടാകും, കീർത്തി വർദ്ധിക്കും. നല്ല നല്ല പ്രോഗ്രാമുകൾ ഉണ്ടാകുവാനും അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനും കലാകാരന്മാർക്ക് സാധിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയും നേട്ടവും അനുകൂലമായ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുവാനും നല്ല കൂട്ടുകെട്ടുകളിലൂടെ ഉയർച്ച നേടുവാനും സാധിക്കും. സ്ത്രീകൾക്കും പൊതുവെ ഐശ്വര്യപ്രദമായ കാലമാണ്. സൗന്ദര്യാദി ഗുണങ്ങൾ വർദ്ധിക്കും. നല്ല സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും. പൊതുവെ ഐശ്വര്യപ്രദവും സന്തോഷപ്രദവുമായിരിക്കുന്ന കാലമായിരിക്കും അടുത്ത വർഷം.